മലപ്പുറത്ത് യു ഡി എഫിലെ ഭിന്നത പരിഹരിക്കാൻ വിചിത്ര തീരുമാനം. കോട്ടയ്ക്കൽ നഗരസഭയിൽ ലീഗ് വിമത സ്ഥാനാർത്ഥിക്ക് കോൺഗ്രസ് ചിഹ്നം നൽകി സമവായത്തിലെത്തി. കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടും ലീഗ് വിമതൻ മത്സരത്തിൽ നിന്ന് പിൻവാങ്ങിയില്ലെന്നുറപ്പായതോടെയാണ് കൈപ്പത്തി ചിഹ്നം നൽകി സമവായത്തിലെത്തിയത്. ചീക്കോട് പഞ്ചായത്തിൽ യു ഡി എഫിലെ ഭിന്നതയെ തുടർന്ന് muslim league വാർഡ് കമ്മിറ്റി പിരിച്ചുവിട്ടു. അർച്ചന രവീന്ദ്രൻ വിവരങ്ങൾ നൽകും. അർച്ചന, വിചിത്രമായ പരിഹാരങ്ങളാണ്. കോൺഗ്രസ് ചിഹ്നത്തിൽ ലീഗ് ആ, നേതാവ് മത്സരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
ഈ കോട്ടക്കൽ നഗരസഭയിലെ ഇത്തരത്തിലുള്ള ഒരു- ഒരു വാദം ഇതിനോടകം തന്നെ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. യു ഡി എഫിലെ ഭിന്നത വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. അതായത് കോട്ടക്കൽ വാർഡ് കോട്ടക്കൽ നഗരസഭയിലെ വാർഡ് മുപ്പത്തിരണ്ട് ഗാന്ധി നഗറിൽ മത്സരിക്കേണ്ടത് കോൺഗ്രസ് ആയിരുന്നു. എന്നാൽ അവിടെ ലീഗ് വിമതനെ ഇറക്കിക്കൊണ്ട് മത്സരരംഗത്തേക്ക് ഇറക്കി വിടുകയും തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. തുടർന്നാണ് ഇപ്പോൾ സമവായത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് ഈ ലീ- ലീഗ് വിമതൻ പിൻവാങ്ങില്ലെന്ന് ഉറപ്പ് ലഭിച്ചതോടുകൂടിയാണ് ഇത്തരത്തിലൊരു കോൺഗ്രസ് സമവായത്തിൽ എത്തിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം പിൻവാങ്ങില്ല. തുടർന്നാണ് അത്തരത്തിൽ ഒരു സമവായത്തിൽ, അതായത് ജില്ലാ കോൺഗ്രസ് നേതൃ ക്ഷമിക്കണം ജില്ലാ യു ഡി എഫ് നേതൃത്വം സമവായത്തിൽ എത്തിയിരിക്കുന്നു. അത് അതായത് കോൺഗ്രസ് ഈ ചിഹ്നത്തിൽ മത്സരിപ്പിക്കും, അല്ലെങ്കിൽ കോൺഗ്രസ് ചിഹ്നത്തിലായിരിക്കും അദ്ദേഹം മത്സരിപ്പിക്കുക എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കാനും സാധിക്കുക. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കായിരുന്നു കോൺഗ്രസ് അവിടെ സാക്ഷ്യം വഹിച്ചത്. അതായത് ലീഗ് വിമതനെ ഇറക്കിക്കൊണ്ടായിരുന്നു അവിടെ മത്സരരംഗത്തേക്ക് ഇറക്കി വിട്ടത്. അതായത് കോൺഗ്രസ് സീറ്റായിരുന്നു. തുടർന്നാണ് ലീഗ് അവിടെ വിമതനെ ഇറക്കിയിരിക്കുന്നതും തുടർന്നാണ് ഇപ്പോൾ സമവായത്തിൽ എത്തിയിരിക്കുന്ന ഒരു കാഴ്ച ഉണ്ടായിരിക്കുന്നതും. സ്മൃതി.